തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് 2.5 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ തുടരുകയാണ്.
ചിന്നക്കനാൽ പവർ ഹൗസ് റോഡിന്റെ നിർമ്മാണം തുടങ്ങി 2 വർഷം കഴിഞ്ഞു. പക്ഷേ റോഡ് ഇപ്പോഴും പഴയ പടിയിൽ തന്നെ തുടരുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പവർ ഹൗസ് വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നും ചിന്നക്കനാലിലേക്ക് പോകുന്ന 3 കിലോമീറ്ററോളം വരുന്ന പൊതുമരാമത്ത് റോഡാണ് തകർന്നു കിടക്കുന്നത്. കുഞ്ചിത്തണ്ണി ആസ്ഥാനമായ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയാണ് ഈ റോഡിന്റെ നിർമ്മാണം കരാറെടുത്തത്. 4 കോടി രൂപയാണ് റോഡിന് അനുവദിച്ചത്. എന്നാൽ 2.5 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയില്ല. ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധമടക്കമുള്ള സമരവുമായി രംഗത്തെത്തിയിരുന്നു.
ഈ പദ്ധതി മൂലം ഈ റോഡ് മാന്തിയിട്ട് ഇതുവരെയായിട്ടും ശരിയായിട്ടില്ല. ഞങ്ങൾ ഒരു ബഹുമാനപ്പെട്ട PWD മന്ത്രിക്കും ഇടുക്കിയിലെ മന്ത്രി ബഹുമാനപ്പെട്ട റോസി അഗസ്റ്റിൻ സാറിനും ജില്ലാ കളക്ടർ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടും ഈ പരാതി പരിഗണിക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. നമ്മൾ പല പ്രാവശ്യം ചാനലിലൂടെയും സമരത്തിലൂടെയും ഇതിൻ്റെ ഒരു സൂചന സമരവും നടത്തി. എന്നാൽ ഇത് നാളിതുവരെ ഈ റോഡ് പണി തീർന്നിട്ടില്ല.
ചിന്നക്കനാൽ റേഷൻ കടയ്ക്ക് സമീപത്തെ കലുങ്കിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതിനാൽ വാഹനയാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കരാറുകാരുടെ അനാസ്ഥയാണ് റോഡ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. അതിനാൽ കരാർ റദ്ദാക്കി റീടെണ്ടർ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ അനധികൃതമായി പാറകൾ പൊട്ടിച്ചു കടത്തിയതായും നാട്ടുകാർ പറയുന്നു.
ചിന്നക്കനാലിൻ്റെ ഏറ്റവും ടൂറിസം മേഖലയാണ് കേരളത്തിൽ. ആ ടൂറിസം മേഖലയിൽ പൊളിഞ്ഞു കിടക്കുന്ന ഈ റോഡിന് ഒരു MLA ഈ നാട്ടിലുണ്ടെന്ന് പോലും അറിയില്ല. അത്രയ്ക്കും മോശമായിട്ടാണ് ഈ റോഡിൻ്റെ ശോചനാവസ്ഥ കിടക്കുന്നത്. 2 കിലോമീറ്റർ 4 കിലോമീറ്റർ റോഡ് പണിയുവാൻ MLA ഫണ്ടിൽ നിന്ന് പോലും MLAക്ക് യാതൊരു ഉത്സാഹവും ഇല്ല. 5 വർഷക്കാലമായി ഈ റോഡ് ഇങ്ങനെ ഈ ഗതി കിടക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം എടുത്ത് ഈ കുഞ്ചിത്തണ്ണി ലേബർ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു ഇത് എടുത്തത്. അത് CPM നേതൃത്വത്തിലുള്ളൊരു കമ്പനി ഇതായിരുന്നു എടുത്തത്. അവരത് റോഡ് പണി പൂർത്തിയാക്കാത്തതുകൊണ്ട് അവരെ കരിമ്പട്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ റോഡിൻ്റെ പണി ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിലൊരു അവസ്ഥയിലാണ് കിടക്കുന്നത്. സ്കൂൾ പിള്ളേർക്കും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റോഡാണ് ചിന്നക്കനാലിന്. ആ റോഡിൻ്റെ അവസ്ഥയാണ്, ദയനീയ അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുവാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത്. റോഡിന്റെ ശോചനീയ അവസ്ഥ മൂലം വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്താനേ സമയമുള്ളൂവെന്ന് ടാക്സി തൊഴിലാളികളും പറയുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്നും റീടെണ്ടർ നടത്തി റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.